ആയുർവേദത്തിൽ ഉൽപ്പത്തി ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം ഉൽപ്പന്നമായതിനെക്കുറിച്ചാണ് ചികിത്സാശാസ്ത്രത്തിൽ പഠിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉൽപ്പത്തി അത് പഠിക്കണം. ഉൽപ്പന്നമായിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം സംസാരിക്കാൻ പഠിക്കും. അപ്പോൾ പദങ്ങളെ പഠിക്കണം. പദങ്ങൾ വർണ്ണങ്ങൾ ചേർന്നാണ് ഉണ്ടാകുന്നത്. വർണ്ണങ്ങളെ പഠിക്കണം. വർണ്ണങ്ങൾ ചേർന്ന് വരുന്ന പദങ്ങളുടെ സമൂഹമാണ് വാക്യം. വാക്യത്തെ പഠിക്കണം. അപ്പോൾ ആയുർവേദത്തിന് പദാർത്ഥ വിജ്ഞാനം അനിവാര്യമാണ്. ന്യായ വൈശേഷികാദി ദർശനങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും ആയുർവേദം ഫലപ്രദമായി ഉപയോഗിക്കണമെങ്കിൽ പദാർത്ഥ വിജ്ഞാനം വേണം. അതിന് ചെടികളൊക്കെ പറിച്ചെടുക്കുമ്പോൾ ആ ചെടികളുടെ വീര്യം, ഗുണം, വിഭാഗം ഇവയൊക്കെ അറിയണം. പ്രമേഹമുള്ളൊരു രോഗി രാവിലെ ഏഴര മണിക്കോ എട്ട് മണിക്കോ എന്ന് തൊട്ടാവാടി പറിച്ച് കഴിച്ചാൽ അതിൻ്റെ ഗുണവും വീര്യവും വിഭാഗവും ഒന്നും അറിയാതെ കഴിച്ചാൽ ചിലപ്പോൾ കിഡ്നി പോകും. കാരണം തൊട്ടാവാടിയിൽ മൈമോസിൻ എന്ന് പറയുന്ന ഒരു വിഷമുണ്ട് ആധുനിക രീതിയിൽ പറഞ്ഞാൽ. അപ്പം അത് സജീവമാകാത്ത സമയവും അത് സജീവമാകാത്ത രീതിയിൽ മറ്റു വല്ലതും ചേർത്തുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതറിയണം. ചേരുമരം ഉൽപ്പാദിപ്പിക്കുന്ന ചേർക്കുരുവിൽ ലഡുണ്ടാവും, അത് കിഡ്നിയെ കളയും, അത് ബ്ലഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റും. അതെടുത്ത് ഔഷധത്തിന് ഉപയോഗിക്കാൻ പോകുമ്പോൾ അതിന് ശുദ്ധി പ്രക്രിയയൊക്കെ അറിയണം. ആധുനിക വൈദ്യശാസ്ത്രത്തിന് പോലും ഇന്നോളം പഠനമില്ലാത്ത മേഖലകളിൽ ദ്രവ്യവിജ്ഞാനത്തിലും പദാർത്ഥ വിജ്ഞാനത്തിലും ആയുർവേദത്തിന് പഠനമുണ്ട്. ആയുർവേദക്കാരന് തലയുയർത്തിപ്പിടിച്ച് ഏത് മലയുടെ മുകളിൽ കയറി നിന്നും ഇത് ഉറക്കെ പറയാം. കച്ചവടക്കാരൻ്റെ അടിമത്വം അവൻ ഏറ്റുവാങ്ങിയിട്ടില്ലെങ്കിൽ, ഭരണാധികാരി അവനെ ചവിട്ടി ഒതുക്കുന്നില്ലെങ്കിൽ, ലോകത്തേത് രാഷ്ട്രത്തിനും മാതൃകയാക്കാവുന്നതും വ്യക്തമായി ഇന്ന ഇന്നത് വിഭാഗത്തിൽ അപകടമാണെന്നും ഇന്ന ഇന്നത് പ്രഭാഗത്തിൽ അപകടമാണെന്നും ഇന്ന ഇന്നത് ഗുണത്തിൽ ഇന്ന പോലാണെന്നും ഇന്നത് പ്രഭാവത്തിൽ ഇന്ന പോലാണെന്നും അത് സജാതീയ വിജാതീയ പ്രത്യയാരബ്ധങ്ങൾ ഉൾപ്പെടെയുള്ള ഘടനകളെ മുഴുവൻ വ്യക്തമായി വർണ്ണിച്ച നിഘണ്ടുക്കളും നിരുക്തങ്ങളും വ്യക്തമായി അവ രൂപപ്പെടുത്തിയിട്ടുള്ള ഔഷധ നിഘണ്ടുക്കളും എല്ലാം ചേർന്ന് വളരെ വിപുലമായൊരു തഥ്യ ഇനിയും ഒരു ഗവേഷണം ചെയ്യേണ്ടാത്ത വിധം നമുക്കുണ്ട്. അതിൻ്റെ ഗവേഷണത്തിൻ്റെ മാതൃകയെ വെച്ചുകൊണ്ട് പഠിക്കുന്നതിന് പകരം ആധുനികൻ്റെ ഭാഷയിൽ അത് എഴുതിയെടുക്കുവാൻ പഠിക്കാൻ പോകുന്നത് വിഡിത്തവുമാണ്. നമ്മുടെ നാട്ടുകാർ ആംഗലേയ ഭാഷ അമേരിക്കൻ ആക്സെൻറ്റിൽ അമേരിക്കൻ ഇംഗ്ലീഷായി പഠിച്ചിട്ടില്ലെങ്കിലും അഞ്ച് രൂപ ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞാൽ ബി എയും എം എയും കഴിഞ്ഞിട്ട് പോയി മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷന് വേണ്ടി കാസറ്റ് കേട്ട് അതിൽ നിന്ന് കമ്പ്യൂട്ടറിൽ രൂപപ്പെടുത്തുമ്പോൾ
അതൊരു വലിയ വ്യവസായമാണ് കേരളത്തിൽ.
കാരണം കാശാ വേണ്ടത്. ആനന്ദവും ധനവും ഉണ്ടാകുന്ന വലിയ കാര്യങ്ങൾ നമ്മുടെ പൂർവികർ എഴുതി വച്ചിരിക്കുന്നത് മെനക്കെട്ട് പഠിക്കാൻ നമ്മൾ തയ്യാറാകാത്തത്, അത് പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ വളർത്തിക്കൊടുക്കുവാൻ ഭരണാധികാരികൾ തയ്യാറാകാത്തതുകൊണ്ടാണ്.
അതെ.
മറിച്ച് അതിലെ ഒരു ഭാഗം എടുത്തിട്ട് ആണ് പെണ്ണിനെ തടവുകയും പെണ്ണ് ആണിനെ തടവുകയും ചെയ്യുന്ന സുഖചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയാൽ സായിപ്പ് ഇങ്ങോട്ട് വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ആയുർവേദമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചെയ്തു കൊടുക്കുകയും ചെയ്യും.
അതെ.
അതിനൊക്കെ ഭരണാധികാരികളുടെ പരിലാളനകളും ഷെയറുകളും വരെ ചിലപ്പോൾ ഉണ്ടാവും.
അതെ.
മൗലികമായ സത്യത്തിൽ നിന്ന് നമ്മൾ വളരെ ദൂരം മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ചരിത്രപരമായ സാപേക്ഷ്യമാണ് നമ്മളിതുവരെ പറഞ്ഞത്.
അതെ.
അപ്പോൾ ആയുർവേദത്തിന് തനതായ ഒരു ശൈലിയുണ്ട് ഇതിന്. ആ ശൈലിയെ അവലംബിച്ചുകൊണ്ട് പദാർത്ഥവിജ്ഞാനം, ദ്രവ്യവിജ്ഞാനം മുതലായവയെ മുഴുവൻ പഠിച്ചെടുക്കുക. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഉൽപ്പത്തിയെ കുറിച്ചെല്ലാം കുറിച്ചെല്ലാം കാണുക. ഇങ്ങനൊരു മൗലിക ചോദനയിലാണ് ആരോഗ്യത്തിൻ്റെ ശാസ്ത്രം ഇരിക്കുന്നത്.